അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന് അന്ത്യാഞ്ജലി അർപ്പിച്ച് കേരളം. രാഷ്ട്രീയ, സാമൂഹ്യ, പൊതുരംഗത്തെ പ്രമുഖരും പൊതുജനങ്ങളും ഉൾപ്പെടെ നിരവധി പേർ വി.എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഒഴുകിയെത്തുകയാണ്. ഇന്നും നാളെയും പൊതുദർശനമുണ്ട്. നാളെ ഉച്ചയ്ക്ക് ശേഷം 3-ന് ആലപ്പുഴയിലാണ് വി.എസിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ജനനായകന് യാത്രാമൊഴിയേകി കേരളം. രണ്ടക്ഷരം കൊണ്ട് കേരള ജനതയെ ആകെ ചേർത്ത് പിടിച്ച വിപ്ലവനായകനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഒഴുകിയെത്തുകയാണ് അങ്ങോളമിങ്ങോളമുള്ള ജനങ്ങൾ. തിങ്കളാഴ്ച വൈകിട്ട് അദ്ദേഹത്തിന്റെ നിര്യാണ വാർത്തയറിഞ്ഞതു മുതൽ തുടങ്ങിയതാണ് കണ്ണേ കരളെ വിളികളുമായുള്ള ആ യാത്രാമൊഴി. തിരുവനന്തപുരത്തും ആലപ്പുഴയിലുമായാണ് ഇന്ന് പൊതുദർശനം നടക്കുന്നത്. രാവിലെ സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ നടന്ന പൊതുദർശനത്തിൽ ജനലക്ഷങ്ങളാണ് പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാനും അന്ത്യാഞ്ജലി അർപ്പിക്കാനുമായി എത്തിയത്. കണ്ണീരണിഞ്ഞും കയ്യിൽ ഒരു കമ്പ് റോസാപ്പൂവുമായും പാർട്ടിയണികളും അല്ലാത്തവരും വി.എസിന്റെ ആശയങ്ങളോട് ചേർന്ന് നിന്നവരും ആഭിമുഖ്യം പുലർത്തിയവരും അല്ലാത്തവരുമെല്ലാം പ്രിയ നേതാവിന് അന്ത്യാഭിവാദ്യം നേർന്നു. ജനഹൃദയങ്ങളോട് എത്രത്തോളം ചേർന്നു നിന്ന നേതാവായിരുന്നു വി.എസ്. എന്നതിന്റെ നേർസാക്ഷ്യം കൂടിയാവുകയാണ് അദ്ദേഹത്തിന്റെ അന്ത്യയാത്രയും. പ്രായഭേദമന്യേ ജനനായകന് അവസാനമായി വിപ്ലവാഭിവാദ്യം നേരുകയാണ് കേരളം. നാടിനുവേണ്ടി അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങളും സമരങ്ങളുമെല്ലാം ധീര സ്മരണകളായി ഈ ഘട്ടത്തിൽ നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ് ഓരോരുത്തരും. ഇനിയില്ല ഇങ്ങനെയൊരാൾ. വി.എസിന് പകരം മറ്റൊരു പേരില്ല.